പ്രേമ, ഈ നമ്മുടെ വിമാനത്തിൻ്റെ ബോഡി നിർമ്മിക്കുന്ന കമ്പനികൾ, അതായത് എയർബസ് വിമാന നിർമ്മാതാക്കൾ, അവരുടെ വിമാനങ്ങൾ ലാൻഡ് ചെയ്യിക്കാൻ, അതായത് ഇനി പറക്കണ്ട, തൽക്കാലം പറക്കണ്ട എന്ന ഒരു തീരുമാനം എടുത്തതായി കേൾക്കുന്നു. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു? എന്താണ് അതിന് പിന്നിൽ?
ചേട്ടാ, ഏതാണ്ട് ലോകത്തെമ്പാടും എയർബസ് നിർമ്മിച്ച 6000-ത്തോളം വരുന്ന വിമാനങ്ങൾക്ക് ഗുരുതരമായ സോഫ്റ്റ്വെയർ തകരാറുണ്ടായി എന്നുള്ളതാണ് വിവരം. ഈ 6000-ത്തോളം വിമാനങ്ങളില് A320 എന്ന സീരിയൽ നമ്പറുള്ള വിമാനം, എയർബസ് പുറത്തിറക്കിയ A320 എന്ന് പറയുന്ന വിമാനത്തിലാണ് ഏറ്റവും വലിയ തകരാറ് കണ്ടെത്തിയേക്കുന്നത്. പിന്നെ പഴയ കാലത്ത് ഇറങ്ങിയ പഴയ മോഡലിൽപ്പെട്ട ഒരു 900-ത്തോളം വിമാനങ്ങൾക്ക് വേറെയുണ്ട്. അങ്ങനെ മൊത്തം 6000-ത്തോളം വിമാനങ്ങൾക്ക് ഗുരുതരമായ സോഫ്റ്റ്വെയർ തകരാറ് ഉണ്ടായി എന്നുള്ളതാണ് വിവരം. അപ്പൊ ഈ സോഫ്റ്റ്വെയർ തകരാറ് ഉണ്ടാകാനുള്ള കാരണമാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്നത്. കാരണം സോളാർ റേഡിയേഷൻ, ഇപ്പൊ സൗര റേഡിയേഷൻ എന്ന് പറയാം, സൗരവികിരണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒഴിവാക്കാനാകാത്ത സംഗതിയാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ നിൽക്കുമ്പോഴോ ഗുരുതരമായി വെയിലത്ത് നിൽക്കുമ്പോഴോ കുറച്ചധികം വെയിൽ കൊള്ളുമ്പോൾ തന്നെ നമുക്ക് സൂര്യാഘാതം ഏൽക്കാറുണ്ട്. അപ്പോ ആകാശത്ത് ഉയർന്നു പറക്കുന്ന വിമാനങ്ങൾക്ക് ആ സൂര്യന്റെ താപനില അല്ലെങ്കിൽ ആ സൂര്യാതപം ഏൽക്കാനുള്ള സാധ്യത നമ്മൾ ഭൂമിയിൽ നിൽക്കുന്ന നമ്മളെക്കാൾ പതിന്മടങ്ങാണ്. അപ്പൊ അത്തരത്തിലുള്ള വിമാനങ്ങൾക്ക് ഈ സോളാർ റേഡിയേഷൻ മൂലം ഗുരുതരമായ സോഫ്റ്റ്വെയർ തകരാറുണ്ടാകുന്നു എന്നുള്ളത് ഇത് പുതിയ അറിവാണ്. നമ്മളെ സംബന്ധിച്ച് ഈ വിമാന സർവീസുകൾക്ക് സോളാർ റേഡിയേഷൻ എന്ന് പറയുന്നത് അവർ ദൈനംദിനം അവർ നേരിടുന്ന, അതിനെ അഭിമുഖീകരിക്കുന്ന ഒരു സംഗതിയാണ്. പക്ഷെ അത് ഒരു വലിയ അപകട കാരണമായി തീരുമെന്നുള്ളത് ആദ്യത്തെ അനുഭവമാണ് നമുക്കുണ്ടാകുന്നത്. അപ്പൊ ഇത് ഉണ്ടാകാനുള്ള കാരണം അമേരിക്ക മെക്സിക്കോ റൂട്ടില് സർവീസ് നടത്തിയിരുന്ന ഈ എയർബസ് എന്ന് പറയുന്ന, അത് യൂറോപ്യൻ ഒരു വിമാന നിർമ്മാണ കമ്പനിയാണ്. അവര് നിർമ്മിച്ചു നൽകിയ ജെറ്റ് ബ്ലൂ എയർവേസിന്റെ ഒരു വിമാനം കഴിഞ്ഞ ഒക്ടോബറിൽ ഒരു അടിയന്തര ലാൻഡിങ് നടത്തി. ആ സംഭവത്തില് ഏതാണ്ട് 15 പേർക്ക് പരിക്കേറ്റു. അപ്പൊ അതിന്റെ കാരണം അതിന്റെ ഈ പൊടുന്നനെ അതിന്റെ ഓൾട്ടിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഈ ഉയർന്നു നിൽക്കുന്ന അവസ്ഥയാണെന്ന് അർത്ഥം. ആകാശത്ത് നിലകൊള്ളുന്ന ഒരവസ്ഥ അത് പെട്ടെന്ന് നഷ്ടമായി വിമാനം താഴേക്ക് വരുന്ന ഒരവസ്ഥ ഉണ്ടായി. അപ്പൊ വിമാനത്തിന്റെ നിയന്ത്രണം നഷ്ടമാകുന്ന ഒരു സ്ഥിതിയിലാണ് അവർ എമർജൻസി ലാൻഡിങ് നടത്തിയത്. അപ്പൊ അത്ര വലിയൊരു എമർജൻസി ലാൻഡിങ് ആയതുകൊണ്ട് തന്നെയാണ് 15ഓളം പേർക്ക് ആ സംഭവത്തിൽ പരിക്കേറ്റത്. ഭാഗ്യത്തിന് അതൊരു വിമാന അപകടത്തിൽ കലാശിച്ചില്ല. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് എയർബസ് സ്വാഭാവികമായിട്ടും ആ അപകടത്തിലേക്ക് നയിച്ച കാരണത്തെക്കുറിച്ച് അന്വേഷിക്കുമല്ലോ. അപ്പൊ അങ്ങനെ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഈ വിമാനത്തിന്റെ എലവേഷൻ, അതായത് ഈ വിമാനം എവിടം വരെ ഉയർന്നു എന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്ന കമ്പ്യൂട്ടർ നിയന്ത്രിത സംവിധാനം, അതിന് ഗുരുതരമായ സോഫ്റ്റ്വെയർ തകരാറ് സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പൊ വിമാനത്തിലൊക്കെ സോഫ്റ്റ്വെയർ തകരാറ് സംഭവിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഹാക്കിങ്ങോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും തകരാറാണെന്ന് നമ്മൾ പെട്ടെന്ന് കരുതും. പക്ഷെ ഇവരുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയത് സോളാർ റേഡിയേഷന്റെ വിധേയമായി ഈ സോഫ്റ്റ്വെയറില് തകരാറ് വന്നു എന്നുള്ളതാണ് അവർ കണ്ടെത്തിയത്. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തില് ഈ സോളാർ റേഡിയേഷൻ ഉയർന്ന ഒരു അവസ്ഥയിൽ ഉള്ളപ്പോ ഈ ഡാറ്റ കറപ്ഷൻ ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പൊ ഇവർ കണ്ടെത്തിയേക്കുന്നത്. ഇപ്പൊ ഈ സാഹചര്യം European Union Aviation Safety Agency EASA അവർ ഇടപെട്ടിട്ടാണ് ഈ ബോയിങ്ങിനോട്, അല്ലെങ്കിൽ ക്ഷമിക്കണം എയർബസിനോട്, അല്ലെങ്കിൽ എയർബസ് സ്വന്തം നിലയിലും വിമാന കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവരുടെ വിമാനങ്ങൾ എയർബസിന്റെ A320, പിന്നെ കൂടാതെ മറ്റ് ചില സീരീസിൽപ്പെട്ട വിമാനങ്ങൾക്ക് ഈ പ്രശ്നമുണ്ട്. A318, A319, A321 ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങൾക്കും ഈ സോഫ്റ്റ്വെയർ തകരാറുണ്ടാകാം എന്നുള്ളതാണ് അവർ കണ്ടെത്തുന്നത്. അപ്പൊ ഈ സാഹചര്യത്തിൽ ഈ വിമാനങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്ന വിമാന കമ്പനികൾ അടിയന്തരമായി ഈ വിമാനം പറക്കുന്നത് നിർത്തിവെക്കണം. വേണ്ടി വന്നാൽ ഈ വിമാനം ആളില്ലാതെ, യാത്രക്കാരില്ലാതെ അറ്റകുറ്റപ്പണി നടത്താൻ സംവിധാനമുള്ള സ്ഥലത്ത് എങ്ങോട്ടാണ് അങ്ങോട്ടേക്ക് പറത്തിക്കൊണ്ടുപോകാം. ഇത് യാത്രക്കാരെ കയറ്റിയുള്ള പരിപാടികളെല്ലാം പൂർണ്ണമായി നിർത്തിവെക്കണം. ഈ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമേ പറക്കാൻ അനുമതി നൽകാവൂ എന്നുള്ളതാണ്. ഇപ്പൊ പരമാവധി 3 മണിക്കൂർ വരെ സമയമെടുക്കുന്ന ഒരു പരിപാടിയാണ് ഇതിന്റെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ എന്ന് പറയുന്നത്. അത് ചിലപ്പോ ചില വിമാനത്താവളങ്ങളിലെ അറ്റകുറ്റപ്പണി നടക്കുന്ന സ്ഥലത്ത് അതിന്റെ പ്രായോഗിക വശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതനുസരിച്ച് ഈ സമയദൈർഘ്യം കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പല വിമാനങ്ങളും റദ്ദ് ചെയ്യേണ്ടതോ അല്ലെങ്കിൽ മണിക്കൂറുകൾ താമസിക്കുന്നതോ ആയ അവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയിൽ മാത്രം ഏതാണ്ട് 350ഓളം വിമാന സർവീസുകളെ ഈ പ്രശ്നം ബാധിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എയർ ഇന്ത്യയും ഇൻഡിഗോ എയർവേസും ഈ എയർബസിന്റെ വിമാനങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധിയാണ് ഇത് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അപ്പോ ഇവിടെ എയർബസ് അവരുടെ പ്രസ്താവനയിൽ ഒരു പ്രവർത്തന തടസ്സമാണ് ഉണ്ടായിരിക്കുന്നത്. യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് ഇതൊരു അസാധാരണ സംഭവം, വ്യോമയാന ചരിത്രത്തിലെ ഒരു അസാധാരണ സംഭവം എന്ന രീതിയിലാണ് ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധർ ഇതിനെ വിലയിരുത്തുന്നത്. ഇപ്പൊ അമേരിക്കൻ എയർലൈൻസ് മാത്രം അവരുടെ 340ഓളം വിമാനങ്ങളെ ഈ പ്രശ്നം ബാധിച്ചു, അതിന് അവരെ വിമാനങ്ങൾ വൈകുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. ഓസ്ട്രേലിയയുടെ ബജറ്റ് എയർലൈൻസ് ആയ ജെറ്റ് സ്റ്റാർ എന്ന് പറയുന്ന വിമാന സർവീസ് 90ഓളം വിമാന സർവീസുകൾ റദ്ദാക്കിയ ഒരു സംഗതിയും കൂടി വരുന്നുണ്ട്. അപ്പൊ ഈ പറയുന്ന പ്രശ്നം ഉടൻ തന്നെ പരിഹരിക്കണം എന്നുള്ളത് ആണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഈ എയർബസ് വിമാനങ്ങളെ പൊതുവെ ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത് തന്നെ ഒരു വയർ പ്ലെയിൻ എന്നാണ്. വയർ എന്ന് വെച്ചാൽ സോഫ്റ്റ്വെയർ പ്ലെയിൻ എന്ന് തന്നെയാണ്. അപ്പോ ഇതിന്റെ കോക്പിറ്റിലെ മെക്കാനിക്കൽ സംവിധാനവും ഇതിന്റെ ഈ വിമാനത്തിന്റെ ഗതി നിർണ്ണയിക്കുന്ന മറ്റ് യന്ത്ര സംവിധാനങ്ങളും പരസ്പരം ബന്ധിപ്പിക്കാനായിട്ട് മറ്റ് യന്ത്ര സംവിധാനങ്ങളൊന്നുമില്ല. കമ്പ്യൂട്ടർ നിയന്ത്രിത സംവിധാനങ്ങൾ മാത്രമാണ് എയർബസ് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ടുള്ള തകരാറുകൾ അത് അതീവ ഗുരുതരമാണ്, ഗൗരവ സ്വഭാവമുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അത് അടിയന്തരമായി നിലത്തിറക്കി ഇത്തരത്തിലൊരു പരിശോധന നടത്താനായിട്ടുള്ള തീരുമാനം വന്നേക്കുന്നത്. ഒരു പക്ഷേ നമ്മുടെ വിമാന സർവീസ് ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ സംഭവമാണ് ഒരു സോഫ്റ്റ്വെയർ തകരാറ് സംബന്ധിച്ച് ഇത്ര വലിയ അളവിൽ വിമാനങ്ങൾ സർവീസ് നിർത്തിവെക്കേണ്ടി വരുന്ന ഒരു സാഹചര്യവും അപൂർവങ്ങളിൽ അപൂർവമായ കാഴ്ചയാണ്. പക്ഷേ ഇത് യഥാസമയം കണ്ടെത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഗതി. ഈ പറയുന്ന ചെറിയ തരത്തിലുള്ള ഒരു സോഫ്റ്റ്വെയർ അപ്ഡേഷൻ, നിലവിലുള്ള സോഫ്റ്റ്വെയർ അപ്ഡേഷൻ മാത്രം മതിയാകും എന്നുള്ളതാണ് ഈ എയർബസ് പറയുന്നത്. പക്ഷേ പഴയ കാലഘട്ടത്തിലുള്ള ഏതാണ്ട് 900-ഓളം പഴയ വിമാനങ്ങളുണ്ട് എയർബസിന്റെ. അതില് ഈ വിമാനത്തിന്റെ അകത്തെ കമ്പ്യൂട്ടർ സംവിധാനം പൂർണ്ണമായിട്ടും മാറ്റേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോ ആ 900-ഓളം വിമാനങ്ങൾക്ക് സർവീസ് കാലാവധി അല്ലെങ്കിൽ സർവീസിലേക്ക് തിരിച്ച് വരുന്നതിന് ചിലപ്പോൾ കുറച്ച് കാലതാമസം എടുത്തേക്കും. പക്ഷെ 5100-ഓളം വിമാനങ്ങൾക്ക് ചെറിയ തരത്തിലുള്ള സോഫ്റ്റ്വെയർ അപ്ഡേഷൻ മാത്രം മതിയാകും. അത് പരമാവധി 3 മണിക്കൂർ മാത്രം എടുക്കുന്ന ഒരു പരിപാടിയാണെന്നാണ് പറയുന്നത്. പക്ഷേ അതിനോടകം തന്നെ ഈ ചെറിയ അപ്ഡേഷൻ എന്നവർ പറയുമ്പോൾ തന്നെയും ലോകത്താകമാനമുള്ള വിമാന സർവീസുകളെ ഇത് ഗുരുതരമായി ബാധിച്ചു എന്നുള്ളതാണ് വസ്തുത.
അപ്പോൾ പ്രേമ, ഇതിൽ നിരവധി യാത്രക്കാർ പല എയർപോർട്ടുകൾ കുരുങ്ങിക്കിടക്കുകയാണെന്നൊരു വാർത്തയുണ്ട്. നിരവധി പേർ വിമാനയാത്രികർ പല എയർപോർട്ടുകളിലായി ഈ കാര്യം അറിയാതെ കുരുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന വാർത്തയും കേൾക്കുന്നുണ്ടായിരുന്നു.
ചേട്ടാ, സ്വാഭാവികമാണ് ഇങ്ങനെ ഒരു പ്രശ്നം. അത് ഈ എയർബസ് അവരുടെ വാർത്താക്കുറിപ്പ് ഇറക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് വിമാന സർവീസുകൾ ഇത്തരം കാര്യങ്ങൾ യാത്രക്കാർ അവരാണല്ലോ ആത്യന്തികമായിട്ട് ഈ യാത്രക്കാരുടെ പരാതികളും മറ്റും കേൾക്കേണ്ടതും പരിഹാരം കണ്ടെത്തേണ്ടതും വിമാന കമ്പനികളാണല്ലോ.
അതെ,
അവർക്ക് ഔദ്യോഗികമായിട്ട് കുറിപ്പ് വന്നിട്ടുള്ളൂ. അപ്പോൾ യാത്രക്കാരോട് ഇത് വിശദീകരിക്കേണ്ട ബാധ്യത വാസ്തവത്തിൽ വന്ന് ചേർന്നേക്കുന്നത് അതാത് വിമാന കമ്പനികൾക്കാണ്. സ്വാഭാവികമായിട്ടും വിമാനത്താവളം ഇപ്പോ ദീർഘദൂര യാത്രക്കടക്കം തയ്യാറായി വന്നവർ വലിയ നിരാശയും പ്രതിഷേധവും ഉണ്ടാകും എന്നുള്ള സ്വാഭാവികമാണ്.
കമ്പനികൾക്കാണ്.
അപ്പൊ ഇവർ ഇപ്പോ വിമാനത്താവളങ്ങളിൽ കുടുങ്ങിക്കിടക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 3 മണിക്കൂർ വരെ സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണിതെന്ന് പറയുന്നത്. പക്ഷെ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും അത് മുന്നേറുക. ചിലപ്പോ 3 എന്നുള്ളത് 4-ഓ 5-ഓ മണിക്കൂറായി വൈകും. അത് ഒരു മിനിറ്റ് പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ തന്നെ വിമാന സർവീസുകൾ താളം തെറ്റുമെന്നുള്ളതാണ് നമ്മുടെ അനുഭവം. അപ്പൊ സ്വാഭാവികമായിട്ടും വലിയ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു അസൗകര്യം യാത്രക്കാർക്ക് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് സ്വാഭാവികമാണ്. നിരവധി യാത്രക്കാർ അതാത് വിമാനത്താവളങ്ങളിൽ, അത് ഇന്ത്യയിൽ മാത്രമല്ല മറ്റ് പല രാജ്യങ്ങളിൽ
പലയിടത്തും രാജ്യങ്ങളിലും. അതെ.
ഈ സംഭവത്തിന്റെ ഒരു പ്രത്യേകത കൂടിയാണ്. കാര്യം വ്യോമയാന ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത ഒരു സംഭവം എന്ന നിലയിൽ അത് ആ രീതിയിൽ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.